മാമ്പഴ പുളിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നല്ല പഴുത്ത 3 മാങ്ങ എടുത്തിട്ടുണ്ട്. തൊലി കളയുക. മാങ്ങ മുഴുവനും പൊളിച്ച് ഒരു ചട്ടിയിലാക്കുക. ഇതിലേക്ക് 2-3 പച്ചമുളക് അരിഞ്ഞിടാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയിട്ട് അടുപ്പിലേക്ക് വെക്കാം. ആവശ്യത്തിന് തേങ്ങ എടുക്കാം. അതിലേക്ക് 2-3 കൊച്ചുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി അല്ലി കൂടി എടുക്കാം. അര സ്പൂൺ ജീരകം കൂടി ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി മതിയാകും. നമ്മൾ മാങ്ങയിൽ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിനാൽ ഇട്ട് കൊടുത്ത് അരച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 സ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുക്കാം. അരച്ച് കൊടുക്കാം. നന്നായി അരച്ചെടുക്കുക. മാങ്ങയുടെ എല്ലാ സൈഡും വേവുന്നതിനേക്കായി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. 2 ചുമന്നുള്ളി എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. 2-3 വറ്റൽ മുളക് കൂടി എടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. മാങ്ങ നന്നായി വെന്ത് വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ഒഴിച്ചതിന് ശേഷം ചെറുതായിട്ട് ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി, തിളപ്പിക്കരുത്. ഇട്ട് ചട്ടി അടുപ്പത്ത് വെക്കാം. വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. ആദ്യം കടുക് പൊട്ടിയതിന് ശേഷം ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് നന്നായി വഴണ്ടതിന് ശേഷം കറിവേപ്പിലയും മുളക് കൂടി ഇട്ട് കൊടുക്കാം.
കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്.